ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്ന് subscriber ന് ദാ ഈ കാണുന്ന ബേഡുകൾ, 4 ബേഡുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ 4 ബേഡും മ്യൂളാണ്. ഞാൻ യൂട്യൂബ് ചാനലൊക്കെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മ്യൂളുണ്ടാവുന്ന കാര്യം ഒരു ഫിഷറും ഒരു പീച്ചുമായിട്ടും ഒരു മാസ്കും ഒരു പീച്ചുമായിട്ടും പേർ ചെയ്യിപ്പിക്കും മതി എന്നുണ്ടായ ചിക്കാണ് ഈ മ്യൂളെന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതൊരു 4 പേരും മ്യൂളാണ്. അപ്പം ഞാൻ ഏതെങ്കിലും സബ്സ്ക്രൈബർമാർക്ക് വേണം വിളിക്കുമായിരിക്കും വിളിക്കുമായിരിക്കും എന്ന് പറയുണ്ടായി. അപ്പം അങ്ങനെ ഒരു തുടക്കക്കാരെ പരിചയപ്പെട്ടു. അയാളെ സ്ഥലം വന്നിട്ട് ബാലരാമപുരത്താണ്. അപ്പം ബാലരാമപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഇൻട്രഡക്ഷനായിട്ട് ബേഡിനെ കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇവരെ 4 പേരുമാണ് കൊടുക്കുന്നത്. അതിൽ ഒരു രൂപ വാങ്ങിക്കുന്നില്ല, വാങ്ങിക്കാതെ അവർ തുടക്കക്കാരാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലൊരു ചുമ്മാ ഒരു അവർ ലവ് ബേഴ്സൊക്കെ ഉണ്ട്, സോറി ഫിഞ്ചസൊക്കെ ഉണ്ട് അയാളെ ആ പയ്യന്റെ വീട്ടിൽ. അപ്പം അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇതൊരു കൊടുക്കും. അപ്പം ഇത് കൊടുക്കുന്നതിന് കാര്യം ഇതടുത്ത് ബ്രീഡാവില്ല, അവിടെ സന്താന ഭാഗങ്ങളില്ല. അപ്പം ഇത് മ്യൂളെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ അവർ ശിഖണ്ഡികളാണെന്നാണ് കറക്റ്റായിട്ട് പറയുന്നത്. അടുത്തവർ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ ഫോസ്റ്ററായിട്ട് നമുക്ക് ഉപയോഗിക്കാം, നല്ലൊരു പെയറാണ്. പക്ഷേ എങ്കിലും എനിക്ക് ഫോസ്റ്ററായിട്ട് പെയർ വയ്ക്കാൻ ഇവരെ 4 പേരുണ്ട്, അഡൽട്ട് 4 പേരുണ്ട്. ഇതൊരു ചിക്സ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും തുടക്കക്കാർക്കെങ്കിലും ചുമ്മാ വീട്ടിൽ സൗണ്ടായിട്ട് ഇതാണ്ട് ഈ കിളികൾ കാണുമ്പോൾ തന്നെ സൗണ്ടായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ആ ബേഡ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ വളർത്തണം. അടുത്ത അഥവാ എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അത് അവർ കൊടുക്കുന്ന വേറെ ആരെങ്കിലും കൊടുക്കുന്ന ആൾക്ക് അത് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കണം, അത് പറഞ്ഞ് തന്നെ കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ 4 പേരെ ഞാൻ ഇന്ന് കൊടുക്കും. അപ്പം പറ്റുവാണെങ്കിൽ ആ പയ്യന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ബേഡ്സ്. 4 പേരുണ്ട്, 2 വയലറ്റും ഒരു സീ ഗ്രീൻ പോലത്തെ സാധനമാണ് ബേഡ്. ഓക്കെ, കറക്റ്റ് കളർ ഒരുമാതിരി ഡി ഗ്രീനും അങ്ങനത്തെ ഉള്ളൊരു കളറാണ് സംഭവം. ഒരു പച്ച കളറാണ് സംഭവം. അത് പച്ചയും നീലയും കൂടെ ഒരു കലർന്ന ഒരു ഇതാ സംഭവമാണ്. ഓക്കെ, കറക്റ്റ് കളർ അറിയാന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സീ ഗ്രീൻ പോലെയാണ് തോന്നുന്നത്. ഇവരാണ് ആണ്ടാ ആ ഒരു കണ്ണിൽ തന്നെ അറിയാം, റിങ്ങും കാര്യങ്ങളൊക്കെ ചെറിയ വട്ടായി വരുന്നുണ്ട്. നോർമൽ പീച്ചിന് റിങ്ങില്ല. ഓക്കെ, റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും കണ്ണിൽ റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ പോകുന്ന വളർത്തുന്നവരെങ്കിലും നല്ല രീതിയിൽ വളർത്തട്ടെ. ഓക്കെ ഗായ്സ്, ഫൈനലി നമ്മുടെ ബേഡ് ബാലരാമത്തോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേഷൻ. ഇതേമാതിരി ഒരു പാക്കിലാണ് കൊടുക്കുന്നത്. എന്തിന്റെ പാക്കാണിത്? മറ്റേ സാധനം വാങ്ങിച്ചല്ലേ?
Amazon.
Okay, Amazon. Okay guys, finally നമ്മുടെ ബേഡ് പോയിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് അപ്ഡേഷൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.